ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പതിനഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ചെറിയൊരു ഇഫ്താർ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് ഇന്ന് വെക്കുന്നില്ല കേട്ടോ, ഇന്ന് വെജിറ്റബിളാണ്. അപ്പോൾ ചിക്കനോ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ കുറുമ, അതുപോലെ തന്നെ അതാ നമ്മൾ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളൻ്റെ പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ബീൻസും ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പച്ചപ്പട്ടാണി, അത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും വേവിച്ചെടുത്തിട്ടുണ്ട്. അതാദ്യം നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സവാള ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ സവാള വഴറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ പച്ചപ്പട്ടാണി കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, വെന്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ പച്ചപ്പട്ടാണി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും രണ്ട് പച്ചമുളകും ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ബാക്കി വഴറ്റി വെച്ചിട്ടുള്ള സവാളയും പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിളൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വരും. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിനുള്ള. അങ്ങനെ അത് നമ്മൾ കുക്കറിൽ അടുപ്പത്ത് വെച്ച് ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിലേക്ക് ഒരു നുള്ള് ഞാൻ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കറിക്ക് നല്ല കട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചില ടൈമിൽ ഞാൻ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് അരച്ചും ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഇന്നതിലേക്ക് അതൊന്നും ചേർത്തിട്ടില്ല, തേങ്ങാപ്പാൽ മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതാ തേങ്ങാപ്പാലൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ തീ ഓഫാക്കാം കേട്ടോ. നല്ല പോലെ തിളച്ച് വരുന്നു വേണ്ട, തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ആ ടൈമിൽ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ ഉമ്മയാണ് കേട്ടോ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് പൊരിക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് ജ്യൂസില്ല, അതുപോലെ തന്നെ രാഗി കുറുക്കിയതൊന്നും ഉണ്ടാക്കുന്നില്ല. ഇനി നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കസ്റ്റേർഡ് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ പറഞ്ഞാൽ നമുക്കിന്ന് അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കിയിട്ടുണ്ട്.
നോമ്പ് തുറക്കുന്ന ടൈമിൽ നമ്മൾ സാലഡ് കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വത്തക്ക എടുത്തിട്ടുണ്ട്, പിന്നെ കാരക്കം വെള്ളം അതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുണ്ടായിട്ടുള്ളത്. അപ്പോൾ സാലഡ് ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു ജ്യൂസൊന്നും വേണ്ട. സാലഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എന്തായാലും പിന്നീട് ചെയ്യുമ്പോൾ അതെടുക്കാം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ളത് പറഞ്ഞുതരാം. എല്ലാ ഫ്രൂട്ട്സുകളും ഇട്ടിട്ടുണ്ട്, മാങ്ങ, ആപ്പിള്, മുന്തിരി, മുന്തിരി തന്നെ ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്, പിന്നെ അനാറ്, പിന്നെ പപ്പായ അതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അപ്പമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ ദോശയൊക്കെ ഉമ്മ ചുട്ട് വെച്ചതാണ്. അപ്പോൾ അത് ചുടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറുമയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗാണ്, ഒരു കുഞ്ഞു വ്ളോഗാണ്, അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഇഫ്താർ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെപ്പോഴും പത്തിരി, ബീഫ്, ചിക്കന് അങ്ങനെയൊക്കെയല്ല ഉണ്ടാക്കുക. അപ്പോൾ ഒരു ദിവസം നോമ്പിനൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.